ഹലോ, ഇന്നത്തെ വീഡിയോ കള്ളപ്പമാണ്. ഞാൻ ട്രാവൽ ചെയ്യാൻ സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് എങ്ങനെയാണ് നല്ല മയമുള്ള അപ്പം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് നോക്കാം. ഞാൻ ഷുഗർ കൂട്ടിയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം ഈ അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം.
വല്ലാതെ പുളിപ്പൊന്നും ഇല്ലാതെ കള്ളപ്പത്തിന് എങ്ങനെയാണ് മാവ് തയ്യാറാക്കുന്നതെന്ന് ഉള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഴുകിയെടുക്കണം. അതിനകത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളിയും ജീരകവും ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഈസ്റ്റ് ചേർക്കണം. കൂടാതെ നമുക്ക് കുറച്ച് തേങ്ങ തേങ്ങ അപ്പത്തിന് ആവശ്യമുള്ളത് മുഴുവനും ഇപ്പം ചേർക്കുന്നില്ല, ഒരു കുറച്ച് ചേർക്കുന്നുള്ളൂ, ഒരു രണ്ട് സ്പൂൺ അത്രയേ ചേർക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ മാവ് അരയ്ക്കുന്ന സമയത്താണ് തേങ്ങ ചേർക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ തേങ്ങയെ ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. ഞാൻ വലിയ ഗ്ലാസ്സിലാണ് അരി എടുത്തിരിക്കുന്നത്, രണ്ട് ഗ്ലാസ്. അപ്പോൾ നാല് ഗ്ലാസ് തേങ്ങയാണ് വേണ്ടത്. ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടാതെ വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അതിന് ചില വെള്ളം കൂടി പോകരുത്. അരിയൊക്കെ ജീരകവും ഉള്ളിയും എല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ അതേ ലെവലിൽ വേണം നമുക്ക് വെള്ളം നിൽക്കാൻ. വെള്ളം കൂടിപ്പോയാൽ അപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കുന്ന സമയത്ത് റെഡി ആവാതെ വരും. ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു മൂന്ന് മൂന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും പുളിച്ചു പൊങ്ങാത്തതുമായിട്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇപ്പം ഒരു മൂന്നര മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പം നമ്മുടെ മാവൊക്കെ അരിയൊക്കെ ഇങ്ങനെ പൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ചോറും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് ചോറും കൂടെ ചേർത്ത് ഇളക്കി മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം. നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മൾ കുതിരാനെടുത്ത അതേ വെള്ളം മാത്രം മതി. അത് കൂട്ട് തന്നെ കോരി ഒഴിച്ച് അപ്പത്തിൻ്റെ മാവ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കണം. ഞാൻ ആദ്യം പറഞ്ഞില്ലല്ലോ തേങ്ങ അപ്പത്തിന് ആവശ്യമുള്ളത് മുഴുവൻ ചേർത്തിട്ടില്ല എന്ന്. ബാക്കി തേങ്ങ ഇപ്പോഴാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി ഒന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളൂ.
അതാണ് നമുക്ക് അപ്പത്തിന് കൂടുതൽ ടേസ്റ്റ്. വല്ലാണ്ട് പുളിച്ച മണമൊന്നും വരാതെ ചെറിയ ഉള്ളിയും ജീരകവും ചേർക്കുമ്പോൾ അപ്പത്തിന് കള്ളപ്പത്തിനൊരു പുളിപ്പ് കൂടുതൽ പോലെ ഫീൽ ചെയ്യും. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല, നല്ല കറക്റ്റായിരിക്കും നമ്മുടെ അപ്പത്തിൻ്റെ പുളിപ്പും. നല്ല മയം ആണ് ഏറ്റവും ഇതിൻ്റെ പ്രധാനം. നല്ല മയവും രുചിയൊക്കെയുള്ള ഒരപ്പത്തിൻ്റെ മാവാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി ഇതൊരു ഇതിനകത്തേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ആ തേങ്ങ നന്നായിട്ട് അതിനകത്ത് യോജിപ്പിച്ചെടുക്കണം. കാരണം തേങ്ങ നമ്മൾ സെപ്പറേറ്റ് ചതച്ചതാണ്. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം മാവ് ഉണ്ടാകേണ്ടത്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര നമ്മൾ ആദ്യം അരി കുതിർത്ത സമയത്ത് ചേർത്തതായതുകൊണ്ട് പഞ്ചസാര ഇപ്പോൾ ചേർക്കണമെന്നില്ല. ആ പാല് നിർബന്ധമായിട്ടും ആ മാവ് കുതിര അരി കുതിരാനുള്ള സമയത്ത് ഇട്ട് കൊടുക്കണേ. മാവ് ഇടയ്ക്കിടയ്ക്ക് വായിൽ വരുന്നുണ്ട് കേട്ടോ, സോറിയേ, അരി കുതിരാൻ വെച്ചതായിരുന്നു. ഇപ്പോൾ മാവ് ആദ്യം നമ്മൾ റെഡിയാക്കി അരച്ച് വെച്ച മാവ് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം എടുത്തു നോക്കുമ്പം നല്ല പതഞ്ഞ് പതഞ്ഞ് പതഞ്ഞിരിക്കുന്നുണ്ടാകും. അത്ര നല്ല പഞ്ഞി പോലെ അപ്പമായിരിക്കും ഈ പതഞ്ഞ മാവിൽ നിന്ന് നമുക്കുണ്ടാക്കാൻ പറ്റുന്നത്. വളരെ ഈസി ആയിട്ട്, അതായത് ഒരു മൂന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്തതേ ഉള്ളൂ മാവ്. നമുക്കപ്പം തന്നെ നല്ല ഒരു അപ്പത്തിൻ്റെ മാവ് റെഡിയായി കിട്ടിയിട്ടുമുണ്ട്. ഇങ്ങനെ അപ്പം നമ്മൾ കോരി ഒഴിച്ചതിന് ശേഷം കുത്തു കുത്തു പോലെ വരും. അത് ഒരു സൈഡ് വെന്ത് കഴിയുമ്പം ആ അങ്ങനെ ആ കുത്തു കുത്തു പോലെ വരുന്ന സമയത്ത് നമുക്ക് അപ്പം മറിച്ചിട്ട് എടുക്കണം. ഒരു സൈഡ് റെഡി ആയതിന് ശേഷമാണ് മറ്റേ സൈഡ് നമ്മൾ മറിച്ചിട്ട് ഹൈ ഫ്ലെയിമിലിടരുതേ. മറിച്ചിടുന്ന സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിം മതി ആക്ച്വലി. അങ്ങനെ ഇട്ട് റെഡിയാക്കിയെടുത്ത kallappam ആണിത്. നമുക്ക് നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ഈ ക്രിസ്മസ് വരാൻ പോകുന്ന ക്രിസ്മസിന് തയ്യാറാക്കി നോക്കുക. നല്ല സോഫ്റ്റ് അപ്പമാണ്. ഞാനിത് ഇന്ന് കറിയൊന്നും കൂടാതെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു യാത്രയ്ക്ക് പുറപ്പെടുന്ന സമയത്ത്, കാരണം ഇത് സാധാരണ യാത്രകൾക്കാണ് കൂടുതൽ ഈ അപ്പം ഇങ്ങനത്തെ അപ്പം കൊണ്ടുപോകാറുള്ളത് ഞങ്ങൾ വീട്ടിൽ. പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. കറി വേണ്ടവർക്ക് കറിയായിട്ടും കഴിക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക പ്രിയപ്പെട്ടവർ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.